ഹലോ, മഴയത്ത് രാത്രി തിരിച്ച് വീട്ടിലേക്ക് വരുന്ന വഴിക്ക് ചിക്കൻ ഷവായും മന്തിയും മട്ടണെല്ലാം കഴിക്കാനുള്ളൊരു തോന്നൽ. അങ്ങനെ ഒരു സ്പോട്ടിൽ കയറിയിട്ട് അവിടെ നിന്നെല്ലാം കഴിച്ചിനെ. ഇത് അന്നേ ദിവസം രാവിലെ ഒരു ഏഴ് മണി ഏഴേ കാലാ സമയം. ഒരു മീറ്റിങ്ങിന് വന്നയാ. ആ മീറ്റിങ്ങിന് ഒരു പേരിന് പങ്കെടുത്തിട്ട് അത് കഴിഞ്ഞപാട് ഫസ്റ്റ് ട്രിപ്പിന് വേഗം താഴെ പോയിട്ട് കൈയും കഴുകിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനിരുന്ന്. ബുഫേ ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. വെള്ളയപ്പോ പിന്നെ ചെന്നൈയും ബീഫും ഓംലേറ്റും പഴവും എല്ലാം ഉണ്ടായിരുന്നു, ഫ്രൂട്ട്സും എല്ലാം ഉണ്ടായിരുന്നു. അതെല്ലാം കഴിച്ചിട്ട് നേരെ കണ്ണൂരേക്ക് വിട്ട്. കുറച്ച് പണിയുണ്ടായിരുന്നു കണ്ണൂർ. അത് തീർത്തതിന് ശേഷം പിലാത്തറയിലേക്ക് പോയേ. പിലാത്തറ ഒരു മ്യൂസിക്കൽ ഇവൻറ്റ് നടക്കുന്നുണ്ട് ജൂലൈയിൽ. അപ്പോൾ അതിൻ്റെ ഒരു ഷൂട്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് പോയത്. അപ്പോൾ ആ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞ് എന്നിട്ട് പിന്നെ ആടുന്ന് കട്ടൻ ചായയും കുടിച്ച് രണ്ട് പഴംപൊരിയും കഴിച്ച് പിന്നെയും കുറച്ചും കൂടെ ബാക്കിയുണ്ടായിരുന്നു ഷൂട്ട് ചെയ്യാൻ. അതെല്ലാം കഴിഞ്ഞിട്ട് തിരിച്ച് വരുന്ന വഴിക്ക് പയ്യങ്ങാടിയിലെ എം ആർ എ റെസ്റ്റോറൻ്റ് ഇല്ലേ, ആടെ ഒന്ന് കയറി. കുറേ കാലമായി ഞാൻ ഈടെ ഒന്ന് കയറണം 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 എന്ന് വിചാരിക്കുന്ന ഇതിലൂടെ പോകുമ്പോൾ എപ്പം തിരക്കായിരിക്കും. അപ്പോൾ കഴിഞ്ഞ ദിവസം പോകുന്ന വഴിക്ക് അങ്ങനെ തിരക്ക് കണ്ടിട്ടില്ല. അങ്ങനെയാണ് ഇവിടെ കയറിയത്. ഇവിടുന്ന് അങ്ങനെ ഹെവി ആയിട്ടൊന്നും കഴിച്ചിട്ടൊന്നുമില്ല, ഭയങ്കര ലൈറ്റായിട്ട് മാത്രമാണ് കഴിച്ചത്. ആദ്യം ഇവിടുന്ന് ഓർഡർ ചെയ്തത് ഒരു അസോർട്ടഡ് പ്ലാറ്ററാണ്. അഞ്ച് വെറൈറ്റീസ് ഓഫ് ചിക്കൻ കബാബ് വരുന്നൊരു പ്ലാറ്ററാണിത്. ഇതിൻ്റെ കൂടെ കുബൂസും വരുന്നുണ്ട്. പിന്നെ മുക്കി തിന്നാനായിട്ട് മിൻ ചട്നി ഉണ്ട്, മയോണൈസ് ഉണ്ട്. മയോണൈസിനെ ഞാൻ മൈൻഡാക്കിയിട്ടേ ഇല്ല, അങ്ങ് സൈഡിലാടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ സാലഡിൻ്റെ പ്ലാറ്റർ ഓർഡർ ചെയ്തിന്, മുത്തബല്ലും ബാബാ ഗണേഷും ഇതും ഹമ്മൂസെല്ലാം വരുന്ന. അപ്പം മയോണൈസിന് പകരം ഹമ്മൂസിൽ മുക്കിയിട്ടെല്ലാണ് ഞാൻ ആ ചിക്കൻ കബാബ് കഴിച്ചത്. കബാബ് എല്ലാം ഉഷാറായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആ വിങ്സ് മാത്രം ഒരു രണ്ട് വിങ്സ് ലേശം കരിഞ്ഞു പോയി, ബാക്കിയെല്ലാം ഉഷാറായിരുന്നു കേട്ടോ. ചിക്കനെല്ലാം പ്രോപ്പറായിട്ട് കുക്കായിട്ട് എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ ആ സാലഡും എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എന്നിട്ട് ആ കബാബെല്ലാം കഴിക്കുന്നതിൻ്റെ ഇടക്കാ എൻ്റെ ടേബിളിൻ്റെ രണ്ട് സൈഡിലിരിക്കുന്ന രണ്ട് ഫാമിലി കഴിക്കുന്നുണ്ടായിരുന്നത് നെയ്പ്പത്തിലാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു കറി ഓർഡർ ചെയ്തിട്ട് അത് തീർന്നിട്ട് അവർ പിന്നെ അതേ കറി തന്നെ ഓർഡർ ചെയ്യുന്ന കണ്ടിട്ട് ഞാൻ ഒരാളോട്. അപ്പോൾ ഞാൻ ചങ്ങായിനെ വിളിച്ചിട്ട് ചോദിച്ചു, അതേതാ അവർ ആ കറി ഓർഡർ ചെയ്തിരുന്നത്? മൂപ്പര് പറഞ്ഞു അത് നമ്മളെ സ്പെഷ്യൽ ബീഫിൻ്റെ കറിയാണെന്ന്. ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ എനക്കും എടുത്തോ രണ്ട് നെയ്പ്പത്തിലും കുറച്ച് ബീഫിൻ്റെ കറിയുന്ന്. എന്നിട്ട് നല്ല ക്രിസ്പി ആയിട്ടുള്ള ചൂട് നെയ്പ്പത്തിലും ആ ബീഫുണ്ടല്ലോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബീഫ്, അതും കൂടെ ചേർത്ത് വെച്ചിട്ട് ആ കറിയിൽ മുക്കിയിട്ട് കഴിച്ചേ അടിപൊളിയായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിന്. ചെറിയ റെസ്റ്റോറൻറ്റ്സിനെല്ലാം കിട്ടുന്ന നല്ല നാടൻ ടേസ്റ്റുള്ള ബീഫില്ലേ, അതേ ടേസ്റ്റ് തന്നെ ആ ബീഫിൻ്റെ കറിക്കും. അങ്ങനെ അതും കഴിച്ച് എന്നിട്ട് പിന്നെ ആ സാലഡെല്ലാം മാറി മാറിയിട്ട് ഒരുമിച്ചിട്ടെല്ലാം കഴിച്ചിനെ. അപ്പോൾ അതെല്ലാമായിരുന്നു ഞാൻ റെസ്റ്റോറൻറ്റിൽ നിന്ന് കഴിച്ചത് ഇവിടുന്ന്. എന്നിട്ട് എണീച്ച് കൈ കഴുകിയിട്ട് നേരെ ഇവരെ ബേക്കറിയിലേക്ക് പോയി. ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് അവർ പറഞ്ഞു ജസ്റ്റ് നമ്മൾ ബേക്കറീൻ്റെ വീഡിയോ ഒന്ന് എടുക്കുമെന്നെല്ലാം ചോദിച്ചുകൊണ്ട് അവിടെ പോയിട്ട് എടുത്തതാണ്. എന്നിട്ട് അവിടെ നിന്ന് അവരെനിക്കൊരു സാധനം ട്രൈ ചെയ്യാനും തന്നു. ഇവരെ എന്നാൽ മറ്റേ പംകിൻ സീഡ്സിൻ്റെ അഭ്യർത്ഥി കട്ട് ചെയ്യാൻ തോന്നുന്നത്, പംകിൻ സീഡ്സും ചിയാ സീഡ്സെല്ലാം കൂടെ വരുന്നത്. അങ്ങനെ അതും കഴിച്ചിട്ട് തൊട്ടിപ്പുറത്ത് അവരെന്നെ ഒരു ചായക്കട ഉണ്ടായിരുന്നു. അവിടെ പോയിട്ട് express express M R A express എന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് ഒരു സ്പെഷ്യൽ ചായയും കുടിച്ച്. കണ്ണൂർ ജില്ലയിലുള്ള എല്ലാ എം ആർ എ റെസ്റ്റോറൻറ്റ്സിനും ഞാൻ ചായ കുടിച്ചിട്ടുണ്ട്. എല്ലാ സ്ഥലത്തും എനിക്കൊരു ക്രീമി ഫ്ലേവറാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇവിടുത്തേന് കുറച്ചും കൂടെ ഒരു നാടൻ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇതാണ് എനിക്കിഷ്ടപ്പെട്ട. അപ്പോൾ ഈ സ്പോട്ട് വരുന്നത് നമ്മളെ പയ്യങ്ങാടിയിലെ എം ആർ എ റെസ്റ്റോറൻ്റ് ആണ്. എന്നിട്ട് ആടുന്ന് ഞാൻ നേരെ ഒന്ന് പയ്യന്നൂരേക്കാണ് പോയി. ഒരു പേയ്മെൻറ്റ് കൊടുക്കാനുണ്ടായിരുന്നു ഒരാൾക്ക്. അങ്ങനെ അയാൾക്ക് പൈസ കൊടുത്തിട്ട് തിരിച്ച് വരുന്ന വഴിക്ക് ഞാനൊരു സ്പോട്ടിൽ നിർത്തിയേ.
ഈ സ്ഥലം ഞാൻ എപ്പോഴും പയ്യന്നൂരിൽ നിന്ന് പിലാത്തറ എന്നെല്ലാം ഇങ്ങനെ ചുറ്റിക്കറങ്ങുന്ന നേരം കാണലുണ്ട്, മംഗലാപുരത്തു നിന്നെല്ലാം തിരിച്ചു വരുമ്പല്ലോ. അപ്പം അന്നേരേ വിചാരിക്കുന്നു ഈടി ഒന്ന് കയറണമെന്ന്. അങ്ങനെ കഴിഞ്ഞ ദിവസം അവിടെ കയറി. എന്നിട്ട് അക്കൂറോട് ചോദിച്ചു എന്നാ സ്പെഷ്യൽ എന്ന്. അവർ പറഞ്ഞ് അപ്പം പൊള്ളിച്ചും ചിക്കൻ അൽഫാമും കിഴി പൊറോട്ടയെല്ലാം നമ്മളെ സ്പെഷ്യൽ എന്ന്. ഞാൻ അപ്പാടനെ എന്നാൽ പിന്നെ ഒരു പ്ലേറ്റ് അപ്പം പൊള്ളിച്ചും എടുത്തോ, ഒരു ചിക്കൻ അൽഫാമും എടുത്തോ എന്ന് പറഞ്ഞു. ചെസ്റ്റ് പീസ് മതി എന്ന് പറഞ്ഞേ. പിന്നെ ഓനോട് ഞാൻ പറഞ്ഞു മയോണൈസ് നീ അതിൻ്റെ മേലെ ഒഴിക്കണ്ട, വേറൊരു ചെറിയ പാത്രത്തിൽ തന്നാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് ഓൻ വേറൊരു ചെറിയ പാത്രത്തിൽ മയോണൈസ് സെപ്പറേറ്റ് ആക്കിയിട്ട് തന്നെ. എന്നിട്ട് ആ അപ്പം പൊള്ളിച്ചു ആ ചിക്കൻ അൽഫാമിലും കൂടെ ചേർത്ത് കുടിച്ച് നോക്കി. കുറച്ച് സ്പൈസിയാണ് കേട്ടോ ആ ഗ്രേവി. പിന്നെ ഇവിടുന്ന് ഒരു ഗ്ലാസ് നല്ല ചൂട് ചായ കുടിച്ചിന്. ഈ അൽഫാം ഫ്ലേവർ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഫ്ലേവർ ഓക്കെയാണ്, പക്ഷേ ചിക്കൻ കുറച്ച് ഓവറായിട്ടൊന്ന് ഒന്ന് ഗ്രില്ലായി പോയിന്. അതുകൊണ്ട് തന്നെ കുറച്ച് ഡ്രൈ ചെയ്യാനും പിന്നെ ചില ഭാഗത്ത് കരിഞ്ഞ ചൊയ വരുന്നുണ്ടായിരുന്നു കേട്ടോ. ബാക്കി ഫ്ലേവറിൽ ഉഷാറായിരുന്നു. പിന്നെ ഇവിടുന്ന് രണ്ട് ഗ്ലാസ് ചായ ഞാൻ കുടിച്ചിനെ. മൂപ്പരാണ് ചായ ഉണ്ടാക്കുന്ന ആൾ. അപ്പോൾ ഈ സ്പോട്ട് വരുന്നത് പിലാത്രേൻ്റെയും പയ്യങ്ങാടീൻ്റെ ഇടയിലുള്ള പത്തായം റെസ്റ്റോറൻറ്റാണ്. ആദ്യം അതൊരു തട്ടുകടയാണ് കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി പിന്നെ വണ്ടി നേരെ കണ്ണൂരേക്ക് വിട്ടു കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ണൂരേക്ക് എത്തി. കണ്ണൂർ ഒരാളെ കാണാനിടനും. അത് കഴിഞ്ഞ് നേരെ തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് വല്ലാത്തൊരു വിശപ്പ്. പിന്നെ പുറത്താണെങ്കിൽ ഭയങ്കര മഴയും. മഴയത്ത് വിശന്നുകൊണ്ട് വീട്ടിൽ പോയിട്ട് എന്നാ ചെയ്യുക? അന്ന് തിന്നാനൊന്നും ഉണ്ടാവില്ല. ചിലപ്പം ബിസ്ക്കറ്റ് ഉണ്ടെങ്കിലായി. ബിസ്ക്കറ്റ് ആണെങ്കിൽ രാത്രി തിന്നാൽ ഒരു സുഖം കിട്ടുകയില്ല. അങ്ങനെ കണ്ണോത്തഞ്ചാലുള്ള ഈ മന്തി സ്പോട്ടിൽ കയറി. എന്നിട്ട് ആടുന്ന് ഒരു ക്വാർട്ടർ മട്ടൺ മന്തി ഓർഡർ ചെയ്ത് ഒരു ക്വാർട്ടർ മസാല ചിക്കൻ മസാല ഷവായ മന്തി ഓർഡർ ചെയ്തേ. ദേ ഈ മട്ടൻ്റെ ഒരു സോഫ്റ്റ്നെസ് കണ്ടേ നിങ്ങൾ. ഏ ഇനിയൊന്ന് മെല്ലെ പിടിച്ച് ഞെക്കുമ്പം തന്നെ അതിങ്ങനെ രണ്ട് കഷ്ണാവുന്നു, ഭയങ്കര ജ്യൂസിയും. എന്നിട്ട് ആ മട്ടൺ പീസ് മന്തി റൈസിൻ്റെ കൂടെ ചേർത്ത് വെച്ചിട്ട് വാരിയെടുത്തിട്ട് കണ്ണ് പൂട്ടിയിട്ട് കഴിച്ചു നോക്കി. ഈ മന്തീൻ്റെ കൂടെ മയോണൈസും സലാത്തേക്കും പുറമെ എന്തോ ഒരു സ്വീറ്റ് ആൻഡ് സ്പൈസി ആയിട്ടുള്ള ഒരു അച്ചാർ പോലത്തെ ഒരു സാധനം ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു ആവശ്യം ഉണ്ടായിട്ടില്ല എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. കാരണം അതിൻ്റെ ഫ്ലേവർ ഈ മന്തി റൈസിന് എവിടെയും കോംപ്ലിമെൻറ്റ് ചെയ്യുന്നേ ഉണ്ടായിട്ടില്ല എന്നോട് ചോദിച്ചു കഴിഞ്ഞാലേ. അങ്ങനെ ഈ മട്ടൺ പീസെല്ലാം വെച്ചിട്ട് ഞാനിങ്ങനെ ഈ മന്തി റൈസ് കഴിച്ചുകൊണ്ടേ ഇരുന്നേ. നല്ല ഫ്ലേവർ ഉണ്ട് കേട്ടോ ആ റൈസിന്. പിന്നെ മട്ടൺ ഭയങ്കര സോഫ്റ്റ് ആയിരുന്നു. അതിന് ശേഷമോ നമ്മളെ ആ മസാല ചിക്കൻ ഷവായ മന്തി ഉണ്ടല്ലോ, അതിൻ്റെ അകത്തേക്ക് കൈവച്ചേ ചിക്കൻ ലേശം ഡ്രൈ ആട്ടാ. ഇതാ കാണുമ്പോൾ തന്നെ തിരിയുന്നില്ല, ലേശം മൂത്ത കോഴിയാണ്. അപ്പോൾ ആ ചിക്കൻ്റെ ചെസ്റ്റ് പീസിന് ചെറിയൊരു കഷ്ണം അതിൻ്റെ തൊലിയോടുകൂടി ലേശം മെനക്കെട്ടിട്ട് ഇങ്ങോട്ട് പറിച്ചെടുത്തിട്ട് അത് ആ മന്തി റൈസിൻ്റെ കൂടെ ചേർത്ത് വെച്ചിട്ടും കഴിച്ചു നോക്കി. ചിക്കന് വല്ലാണ്ട് ആ ചിക്കൻ്റെ മസാലയ്ക്ക് വല്ലാണ്ട് മുളകിൻ്റെ ഒരു പച്ചക്കുത്തൽ തുടക്കം മുതൽ ഒടുക്കം വരെ അനക്ക് ഫീൽ ചെയ്തിന്. ചിക്കൻ ശരിക്ക് വെന്തിനോന്നെല്ലാം ചോദിച്ചു കഴിഞ്ഞാൽ വേവുമെല്ലാം ചെയ്തിന്, അതൊന്നും പ്രശ്നമൊന്നുമില്ല. പക്ഷേ ചിക്കൻ്റെ ആ മസാലക്ക് വല്ലാണ്ട് മുളകിൻ്റെ പച്ചക്കുത്തൽ നല്ലോണം ഉണ്ടേനു. അതുകൊണ്ടത് കഴിക്കാൻ എനക്ക് തീരെ ഇഷ്ടമായിട്ടില്ല. മന്തി റൈസ് കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റെല്ലാം ഉണ്ട്. അപ്പോൾ ഈ സ്പോട്ട് വരുന്നത് കണ്ണൂർ കണ്ണോത്തഞ്ചാൽ കല്യാൺ സിൽക്സിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലുള്ള ഇതാ ഈ മന്തി മഹല. എന്നാൽ പിന്നെ വേറെ ഒന്നുമില്ലല്ലോ അല്ലേ? അപ്പോൾ ശരി.